ഏറ്റവും വലിയ ഒരു പാഠം മഹബത്തിന്റെ പാഠമാണ്. ആരോടുള്ള മഹബത്ത്? ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത്. അള്ളാഹിന്റെ ഹബീബ്, അള്ളാഹുവിന്റെ ഹബീബ് മക്കയിലായിരുന്ന സമയത്ത് മദീനയിൽ നിന്ന് ഹജ്ജ് ചെയ്യാനായൊരു വിഭാഗം ആളുകൾ പരിശുദ്ധമായ മക്കയിൽ വന്നു. റസൂലുള്ളാഹിന്റെ പ്രബോധനത്തിന്റെ ആദ്യകാലമാണ്. 12 പേരാണ് വന്നതാണെന്നൊരഭിപ്രായം. ആ 12 പേര് ഹജ്ജ് കഴിഞ്ഞിട്ട് ജംറയുടെ അടുത്ത് വെച്ച് റസൂലുള്ളാഹിനെ കാണാനിടയായി. അള്ളാഹിന്റെ ഹബീബ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി ആ സമയം ചെലവഴിക്കുന്ന ഘട്ടമാണത്. അള്ളാന്റെ ഹബീബ് അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അവർ പറഞ്ഞു, ഞങ്ങൾ മദീനയിൽ നിന്ന് യസ്രിബിൽ നിന്ന് വന്നതാണ്. അന്ന് മദീന എന്ന പേരില്ല, യസ്രിബിൽ നിന്നാ ഞങ്ങൾ വന്നത്. അള്ളാന്റെ ഹബീബ് ജംറയുടെ അടുത്ത് വെച്ചവർക്ക് ഇസ്ലാം പരിചയപ്പെടുത്തി. ഈ 12 പേരും അള്ളാഹുവിന്റെ ഹബീബിൽ വിശ്വസിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിൽ അള്ളാന്റെ ഹബീബ് വല്ലാത്ത പീഡനങ്ങൾ അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോ അവർ റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഹബീബായ നബിയേ, അങ്ങ് ഞങ്ങളുടെ കൂടെ മദീനയിലേക്ക് പോരൂ യാ റസൂലല്ലാഹ്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ പറഞ്ഞു, ഈ പരിശുദ്ധമായ ദീൻ വളരാൻ ആവശ്യമായ എല്ലാ സഹായവും ഞങ്ങൾ അങ്ങേക്ക് ചെയ്തു തരും നബിയേ. അങ്ങെന്തിനാണ് ഈ പീഡനം സഹിച്ചിവിടെ കഴിയുന്നത്? അങ്ങ് ഞങ്ങളുടെ നാട്ടിലേക്ക് പോരൂ യാ റസൂലല്ലാഹ്. അള്ളാന്റെ ഹബീബ് അവരോട് പറഞ്ഞു, ആയില്ല, അള്ളാഹുവിന്റെ സമ്മതം ലഭിക്കാതെ പലായനം ചെയ്യാൻ എനിക്ക് അനുവാദമില്ല, എനിക്ക് പാടില്ല. റസൂലുള്ളാഹി അവരെ യാത്രയാക്കി. പിറ്റത്തെ വർഷം അതേ യസ്രിബിൽ നിന്ന് 80 ചില്ലാനം ആളുകൾ ഹജ്ജിന് വരുന്നുണ്ട്. ഈ ആദ്യ കൊല്ലം ഹജ്ജ് ചെയ്ത് തിരിച്ചു പോയവർ പിറ്റത്തെ വർഷം മദീനയിൽ നിന്ന് ഹജ്ജിന് വരുന്നവരോട് പറഞ്ഞു, നിങ്ങൾ ഹജ്ജിന് പോയാൽ തിരിച്ചു വരുന്നതിന് മുമ്പായി മക്കയിൽ മുഹമ്മദ് എന്ന് പറയുന്ന വിശ്വസ്തനായൊരു മനുഷ്യനുണ്ട്, അയാളെ കാണണം, അയാളുടെ ഉപദേശങ്ങൾ കേൾക്കണം, എന്നിട്ടേ നിങ്ങൾ തിരിച്ചു വരാവൂ. രണ്ടാം സംഘം പിറ്റത്തെ വർഷം ഹജ്ജിന് വന്നു. അള്ളാന്റെ ഹബീബിനെ കണ്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ഇസ്ലാം പരിചയം, അവർ മുസ്ലിങ്ങളായി. അവരും അള്ളാന്റെ ഹബീബിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, മക്കയിൽ എന്തിനാ അങ്ങ് ഈ ത്യാഗം പീഡനവും സഹിച്ചു കഴിയുന്നത്? അങ്ങ് ഞങ്ങളുടെ നാട്ടിലേക്ക് പോരൂ നബിയേ, അങ്ങേക്ക് വേണ്ട എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു തരും യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ ഹബീബ് അവരോടും പറഞ്ഞു, അള്ളാന്റെ സമ്മതമില്ലാതെ പലായനം ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പോകൂ മദീനയിലേക്ക്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ തിരിച്ചയച്ചു. സത്യത്തിൽ പറഞ്ഞാൽ ഹിജ്റ എന്ന സംഭവം ഉണ്ടാകുന്നത് മദീനക്കാർ അള്ളാന്റെ ഹബീബിനോട് കാണിച്ച സ്നേഹമാണ്, മുത്തുനബിയോട് കാണിച്ച പിന്തുണയാണ് ഹിജ്റയുടെ തുടക്കം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇസ്ലാം ലോകത്ത് പിന്നെ പ്രചരിച്ചത്, മദീന ഇസ്ലാമിന്റെ ഈറ്റില്ലമായി മാറിയത്. വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് മക്കയിലാണെങ്കിലും ഖുർആനിന്റെ ആശയങ്ങൾ ലോകവ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയത് അള്ളാഹുവിന്റെ ഹബീബ് മദീനയിൽ എത്തിയത് മുഖേന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇസ്ലാമിക പ്രബോധനത്തിന്റെ കേന്ദ്രമായി എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തതും മദീനയാ. ആ മദീനക്കാർക്കത് ചെയ്യാൻ പ്രേരകമായത് അള്ളാഹുവിന്റെ ഹബീബിനോട് അവർ കാണിച്ച അടക്കാനാവാത്ത സ്നേഹമായിരുന്നു. മദീനയുടെ ചരിത്രം മഹബത്തിന്റെ ചരിത്രമാണ്. ഹിജ്റയുടെ ചരിത്രം മഹബത്തിന്റെ ചരിത്രമാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബിനോട് ഹുബ്ബ് വച്ച മദീനക്കാർ രക്ഷപ്പെട്ടത്.